And it means the immediate end to the war itself, not just Gaza. It's the war itself. Under the plan, Arab and Muslim countries have committed, and in writing in many cases, but I actually would take their word for it. The people I mentioned, I take their word for it, to demilitarize Gaza, and that's quickly.
ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ടുവച്ച 20-ഇന പദ്ധതി ഭാഗികമായി അംഗീകരിച്ച് ഹമാസ്. ബന്ദികളെ മോചിപ്പിക്കൽ, ഗാസയിലെ അധികാരം കൈമാറലടക്കമുള്ള ഉപാധികളാണ് ഹമാസ് അംഗീകരിച്ചത്. അതേസമയം മറ്റു ചില വ്യവസ്ഥകളിൽ കൂടുതൽ ചർച്ച വേണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹമാസ് പ്രതികരിച്ചതിനു പിന്നാലെ ഗാസയിലെ ബോംബാക്രമണം ഉടൻ നിർത്തണമെന്ന് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. പദ്ധതി അംഗീകരിക്കാൻ ഹമാസിന് ഞായർ വൈകിട്ട് വരെയാണ് സമയമെന്ന് ട്രംപ് അന്ത്യശാസനം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബന്ദികളെ അടക്കം മോചിപ്പിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചത്. ആയുധ നിരായുധീകരണം, ഇസ്രായേലിന്റെ ഘട്ടം ഘട്ടമായുള്ള പിന്മാറ്റം തുടങ്ങിയ വിഷയങ്ങളാണ് ഇനിയും ധാരണയാകാനുള്ളത്. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേലുകാരും ഇസ്രായേൽ തടവിലാക്കിയ പലസ്തീൻ തടവുകാരും തമ്മിലുള്ള കൈമാറ്റം, ഗാസയിൽ നിന്നുള്ള ഘട്ടം ഘട്ടമായുള്ള ഇസ്രായേലിന്റെ പിന്മാറ്റം, ഹമാസിന്റെ ആയുധ നിരായുധീകരണം, അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നേതൃത്വത്തിൽ താൽക്കാലിക ഭരണകൂടം തുടങ്ങിയവയാണ് ട്രംപിന്റെ 20-ഇന പദ്ധതികളിലെ പ്രധാന നിർദ്ദേശങ്ങൾ. ഇതിൽ ആയുധ നിരായുധീകരണത്തിനോ പൂർണ്ണമായോ പിന്മാറ്റത്തിനോ ആണ് ഹമാസ് ഇനിയും വ്യക്തമായ ഉറപ്പ് നൽകിയിട്ടില്ലാത്തത്. യുദ്ധാനന്തര ഗാസയുടെ ഭാവി, ബദൽ ഭരണ സംവിധാനം, നിരായുധീകരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ മധ്യസ്ഥ രാജ്യങ്ങളുടെ മേൽനോട്ടത്തിൽ തുറന്ന ചർച്ചയ്ക്ക് വഴിയൊരുക്കണമെന്ന് ഹമാസ് പ്രതികരണത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. സ്വതന്ത്ര പലസ്തീൻ ദേശീയ സമിതിയാണ് ഗാസയുടെ ഭാവി നിർണ്ണയിക്കേണ്ടത്. ഗാസ ഭരണം ആ സമിതിക്ക് കൈമാറാൻ തയ്യാറാണെന്നും നിരായുധീകരണത്തിന്റെയും ഗാസ സമാധാന സേനയുടെയും കാര്യത്തിൽ തുറന്ന ചർച്ച നിർബന്ധമാണെന്നുമാണ് ഹമാസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈജിപ്തും അമേരിക്കയുമായി ചേർന്ന് ട്രംപിന്റെ പദ്ധതിയിൽ തുടർ ചർച്ചകൾക്കുള്ള ശ്രമങ്ങൾ തുടങ്ങിയതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഹമാസ് നിലപാട് വ്യക്തമാക്കിയ സ്ഥിതിക്ക് ഉടനടി സമാധാന കരാർ നടപ്പിലാക്കണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ട്രംപ് വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തതിന് പിന്നാലെയും ഗാസയിൽ ഇസ്രായേൽ ബോംബാക്രമണം തുടർന്നതായി നാട്ടുകാരെ ഉദ്ധരിച്ച് ചില റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. ഇസ്രായേൽ ഈ റിപ്പോർട്ടുകളോട് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ അതേസമയം ട്രംപ് ഭരണകൂടവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്നും ധാരണയിലെത്തിയ വ്യവസ്ഥകൾ പ്രകാരം വെടിനിർത്താനുള്ള സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ പതുക്കെ തുടങ്ങുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. പശ്ചിമേഷ്യയിൽ സമാധാനം തിരിച്ചെത്തുന്നതിനുള്ള ശുഭസൂചനയെന്നാണ് ഇന്ത്യ പ്രതികരിച്ചത്. മേഖലയിൽ സമാധാനം കൊണ്ടുവരാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമങ്ങൾക്ക് ഇന്ത്യ പൂർണ്ണമായും പിന്തുണ നൽകുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു.